എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കായ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 7 കായയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. വളരെ ചെറിയ കായ ആയതുകൊണ്ടാണ് 7 എണ്ണം എടുത്തത്. നിങ്ങളുടെ കയ്യിൽ വലിയ കായാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു 2 എണ്ണം എടുത്താൽ മതിയാകും. ഇനി ഇത് തൊലി നല്ലതുപോലെ കറുത്തു പോയിട്ടുള്ളതാണെങ്കിൽ അത് കളയണം. ഞാനിപ്പോൾ കുറച്ച് തൊലിയോടുകൂടി തന്നെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഉപ്പിട്ട വെള്ളത്തിലാണ് ഇത് മുറിച്ചിടുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇത് ഞാനിവിടെ ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാകും. ഒരു കടായിലേക്ക് 2.5 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകിപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചതച്ചെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 2 നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ നിറയെ ചതച്ച മുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഈ ചതച്ച മുളക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ചതച്ച മുളക് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷമാണ് കേട്ടോ ഞാൻ മുളക് പൊടി ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു 2 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. 2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഏകദേശം ഒരു 4 മിനിറ്റ് ആയപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് തുറന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കായ ഇപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പാകത്തിനൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഈ കായയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ഒരല്പം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോളും. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള കായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.